ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ജോൺ സാമുവൽ ടിറ്റോ എന്ന 4 വയസ്സുകാരനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. പാലയൂർ തർപ്പണ തിരുനാളിന് ബാൻഡ് മേളത്തിൽ കാണികളെ ആവേശം കൊള്ളിച്ചതോടെയാണ് ജോൺ സാമുവേൽ എന്ന കൊച്ചുമിടുക്കൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായത്. കഴിഞ്ഞ ദിവസം നടന്ന പാലയൂർ തർപ്പണ തിരുനാളിൽ ബാൻഡ് ശിങ്കാരിമേളം ഫ്യൂഷനിൽ ഡ്രമ്മിൽ താളമിട്ട് കാണികളെ ഹരം കൊള്ളിച്ചതോടെയാണ് ജോൺ സാമുവേൽ ആവേശമായത്. ഒരുമനയൂർ പുലിക്കോട്ടിൽ ടിറ്റോ ഫ്രാൻസി ദമ്പതികളുടെ മകനാണ് ഈ 4 വയസ്സുകാരനായ LKG വിദ്യാർത്ഥി. 2.5 വയസ്സിൽ തൊയക്കാവ് പള്ളിപ്പെരുന്നാളിന് ഡ്രമ്മിൽ കൊട്ടി ജോൺ സാമുവേൽ കാണികളുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഇതോടെ മകന്റെ ഇഷ്ടം മനസ്സിലാക്കിയ മാതാപിതാക്കൾ നാസിക് ഡോൾ ഡ്രം വാങ്ങി നൽകി. തുടർന്ന് യൂട്യൂബിലൂടെ ബാൻഡ് വാദ്യത്തിന്റെ ബാലപാഠങ്ങൾ ജോൺ പഠിച്ചെടുത്തു. കഴിഞ്ഞ വർഷവും പാലയൂർ പെരുന്നാളിന് ബാൻഡ് സംഘത്തിൽ ജോൺ സാമുവേൽ ഉണ്ടായിരുന്നു. പാട്ടുകൾക്കനുസൃതമായ താളത്തോടെയും ഭാവത്തോടെയും ഡ്രമ്മിൽ മായാജാലം തീർക്കുന്ന ജോൺ സാമുവലിന്റെ മികവുറ്റ പ്രകടനം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാവുകയാണ്. ഇതുവഴി ലക്ഷക്കണക്കിന് പേരുടെ ഹൃദയത്തിലാണ് ജോൺ സാമുവേൽ ഇടം പിടിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.